സന്തോഷിൻ്റെ കേസിൽ നമ്മളിന്ന് ബെയിൽ ആപ്ലിക്കേഷൻ സന്തോഷത്തെ പ്രൊഡ്യൂസ് ചെയ്തിരുന്നു കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്തപ്പോൾ നമ്മൾ ബെയിൽ ആപ്ലിക്കേഷൻ കൊടുത്തു ബെയിൽ ആപ്ലിക്കേഷൻ കൊടുത്തു ഹിയറിംഗ് നടത്തുന്ന സമയത്ത് കോടതി പറഞ്ഞു പ്രോസിക്യൂട്ടർ കോപ്പി കൊടുത്തിട്ട് കൊടുത്ത കാര്യം നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു പക്ഷേ അൺഫോർച്യുനേറ്റ്ലി ഇന്ന് നോൺ ഐ പിടേ ആയതുകൊണ്ട് നമുക്ക് കോപ്പി എടുക്കാൻ സാധിച്ചില്ല അപ്പോൾ അതുകൊണ്ട് ഡീറ്റെയിൽ ഹിയറിങ്ങിന് വേണ്ടിയിട്ട് മണ്ടേയിലേക്ക് വെച്ചിട്ടുണ്ട് നമ്മളൊരു ഇൻട്രീം പേല് ചോദിച്ചായിരുന്നു താൽക്കാലിക ജാമ്യം മൺഡേ ആളിനെ പ്രൊഡ്യൂസ് ചെയ്യാൻ നമ്മൾ പറഞ്ഞു പക്ഷേ കോടതി അത് തരാൻ കൂട്ടാക്കിയില്ല സീരിയസ് ഒഫൻസ് ആണ് അപ്പോൾ പ്രോസിക്യൂട്ടറിനോട് കേട്ടിട്ട് ബാക്കി തീരുമാനിക്കുന്നതിന് മണ്ടേലേ കേസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇതിലും എന്നാലും മണ്ടേക്കൊരു തീരുമാനമുണ്ടാവും ഇപ്പോൾ ആളിനെ എറണാകുളം സബ്ജയിലിലേക്കാണ് റിമാൻഡ് ചെയ്തിരിക്കുന്നത് കുറച്ച് കഴിഞ്ഞാൽ ആളിനെ നേരെ സബ്ജയിലേക്ക് കൊണ്ടുപോകുന്നില്ല പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഐ ടി ആക്ട് സെക്ഷൻ സിക്സ്റ്റി സെവൻ മാത്രം ഇട്ടിട്ട് ഇവിടാൻ പറ്റിയൊരു കേസായിരുന്നു പക്ഷേ ഇതിൽ ഈ പരാതിക്കാര് മലയാള സിനിമയുടെ മെയിൻ ആൾക്കാരാണ് അപ്പോൾ ഒരു ഇൻഫ്ലുവൻസ് ഒക്കെ ഉണ്ടെന്നെങ്കിൽ തോന്നുന്നു അവർ കൃത്യമായിട്ട് അവർ സ്റ്റേറ്റ്മെൻ്റ് കൊടുത്തിട്ടുണ്ട് അപ്പോൾ അതുകൊണ്ടാണ് പോലീസ് ഇത്ര ഗൗരവമായ വകുപ്പുകൾ അദ്ദേഹത്തിനെതിരെ ചാർജ് ചെയ്തു അതേപോലെ തന്നെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൃത്യമായിട്ട് കോടതിയുടെ ഹാജ് പക്ഷേ എങ്കിൽ കൂടിയും ഏഴ് വർഷത്തിൽ താഴെ വരുന്ന ശിക്ഷ വരുന്ന വകുപ്പുകളാണ് അദ്ദേഹത്തിനെതിരെ ചാർജ് ചെയ്തിരിക്കുന്നത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി മാറുന്നതിനനുസരിച്ച് അദ്ദേഹത്തിന് കേവലം നോട്ടീസ് കൊടുത്ത് വിളിപ്പിക്കേണ്ട ആവശ്യകത എന്ന് പറഞ്ഞതിനുള്ളൂ പക്ഷേ അതുപോലും പോലീസ് ചെയ്യാതെ അറസ്റ്റ് ചെയ്ത് വളരെ ട്രീ പ്ലാന്റ് ആയിട്ട് ഇയാളിനെ കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോട് മാത്രമാണ് പോലീസ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ഡീറ്റെയിൽ ഹിയറിംഗ് ഉണ്ട് അത് ഞാൻ കോടതി വിധി പറയുന്നില്ല കോൺഫിഡൻസ് നിലവില് ഒരു പരാതിക്കാരിള്ളു അവര് അമ്മയുടെ അഡ്വോക് കമ്മിറ്റി മെമ്പറാണെന്ന് മാത്രമേ എനിക്ക് പറയാൻ സാധിക്കൂ കാരണം ഇതൊരു സ്ത്രീകൾക്കെതിരെയുള്ള അധിക്ഷേപം ആയതുകൊണ്ട് പരാതിക്കാരുടെ പേര് എനിക്ക് പരിപാടികളുണ്ട് അതുകൊണ്ടാണ് സ്ത്രീകളെ ചിത്രീകരിക്കുക അല്ലെങ്കിൽ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമമുള്ള ആ അത്രയും സെക്ഷനാണ് ഇദ്ദേഹത്തിനെതിരെ അതായത് നേരത്തെ ഐ പി സി ഓഫൻസിലായിരുന്നെങ്കിൽ ഈ പറയുന്ന സെക്ഷൻസ് എല്ലാം അവൈലബിൾ ആയിരുന്നു പക്ഷെ ഒരു ഓട്ടോമാറ്റിക്കലി അത് നോൺ പേയ്മെൻറ്റ് ഓഫേഴ്സിലേക്ക് മാറിയെന്നൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ ഓക്കെ സാർ താങ്ക് യു താങ്ക്